ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം ഞാളെ നമുക്ക് ഇന്നലെ ഞാൻ ഇന്നലെ ഇതാക്കണം കരുതിയത്, പക്ഷെ ഇന്നലെ കൂടിയില്ല ഇന്നലത്തെ വീഡിയോയില്. പക്ഷെ നമുക്കൊരു chakka കിട്ടീനി കേട്ടോ. ചെറുതാണ്, മൂത്തുക്കണം എന്തോന്നും അറിയില്ല. എന്തായാലും നമ്മൾ ഇതായിട്ടൊരു കൂട്ടാണ്ടാക്കുകയാണ്. ആദ്യമായിട്ടല്ലേ chakka പിന്നെ കിട്ടണത്. അപ്പൊ പിന്നെ അത് കളയണ്ടാന്ന് കരുതി. കത്തിപ്പോ ഇവിടെയാണ്. അപ്പൊ ഏതായാലും മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്തിട്ടോ. അപ്പൊ ഏതായാലും മക്കളെ, നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം അതിന്റെ മട്ട എന്താന്നൊക്കെ. അപ്പൊ ഇത് നമുക്ക് താഴത്തുനിന്ന് കിട്ടിയതാട്ടോ. താഴത്തത്തെ അവിടുന്ന് അവിടുന്ന് കിട്ടിയതാണത്. കുറച്ച് വളഞ്ഞൊക്കെ ഉണ്ട്. താഴത്ത് അത്തെ തൊടുവിൻ്റെ അവിടുന്ന് അവിടുന്ന് ചങ്ങായി തന്നതാണ്. ചെറുത് ആയി, ഇത് ചെറിയത് കണ്ടിട്ടത് മൂത്ത് ആ മൂത്തുക്കണ് കേട്ടോ. കൂട്ടാൻ വെക്കാനൊക്കെ ഉഷാറായിക്കണത്. കുറച്ച് വളഞ്ഞുണ്ട്, ഇതൊന്ന് പൊക്കിയെടുക്കാം. ഒരു ചാക്ക് വെച്ചിരിക്കണം, അല്ലെങ്കിൽ ശരിയാവൂല. അപ്പൊ മക്കളെ, ഈ ചക്കേ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ ഇത് മൂത്തുക്കണ് കേട്ടോ. അത് സംഭവം ചെറിയ ചക്കയാണ്. അപ്പൊ നമുക്ക് ഇതിട്ട് കൂട്ടാൻ ഉണ്ടാക്കാം. ഫസ്റ്റില് ഇക്കുറി ഫസ്റ്റില് chakka ഇട്ട് കേട്ടോ. അത് ഫസ്റ്റത്തെ ചക്കയാണ്. ഏതായാലും കണ്ടപ്പോ കരുതി ഇത് മൂത്തിട്ടുണ്ടാവില്ല, പക്ഷെ അത് കുഴപ്പമില്ല. അപ്പൊ നമുക്കിതിങ്ങനെ കാട്ടിയിട്ട് ഇതിൻ്റെ എല്ലാതും കൊണ്ട് എടുക്കാം. മക്കളെ, വളഞ്ഞായാൽ കജ്ജമ്മ തുള്ളിയണ്ണ ആക്കാൻ മണ്ണെണ്ണയും കൂടി ഇപ്പൊ കിട്ടണില്ല. മക്കളെ, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളാ ലൈക്കും ഒന്ന് അമർത്തിട്ടോ, ലൈക്കും അമർത്തിയിട്ട് കാണിങ്ങൾ. അപ്പം അതൊക്കെ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കട്ടെ. ഒക്കെ മുറിച്ചിട്ടോ, ചെറിയ ചുളയാണെങ്കിലും മൂത്തുക്കണ ഏതായാലും. അപ്പം ഇതിൻ്റെ ഈ സാധനം ഒക്കെ കൂടി ഇങ്ങനെ എടുക്കാം, കുഴപ്പമൊന്നുമില്ലത്. അപ്പം ഇങ്ങനെ എടുത്താൽ കൂട്ടാൻ വെക്കാമല്ലോ നമുക്കിതിൻ്റെ ഇത് നല്ല കട്ടിയുണ്ട്. ചുള ഏതായാലും പറിച്ചാലേ കിട്ടൂല. അപ്പോൾ ഇങ്ങനെ കാട്ടിയാൽ എളുപ്പമുണ്ടല്ലോ. അപ്പം ഏതായാലും ഞാൻ അതിൻ്റെ കരുകളൊക്കെ ഒന്ന് ഇങ്ങോട്ട് കളഞ്ഞെടുക്കട്ടെ.
അപ്പം ഏതായാലും ഇതിൻ്റെ കരുവളൊക്കെ ഞാൻ കളഞ്ഞിട്ടോ. ഇത് മക്കളെ ആ വിയറ്റ്നാം ഇയർലി പറഞ്ഞ ചക്കയാണേ, എപ്പോഴും കായ്ച്ചു കേട്ടോ. അത് അങ്ങനത്തെ ചക്കയാണ്. ഇങ്ങനത്തെ ഒരു പിലാവ് നമ്മളെ പെരിയിലുമാണ്, നമ്മളെ പെരിയിലും ഉണ്ടത്. പക്ഷെ നമ്മളെ ചക്ക ഉണ്ട്, പക്ഷെ അതായിട്ടില്ല കേട്ടോ, ആവണുള്ളൂ. കൂട്ടാൻ വെക്കാല്ലേ മൂപ്പൊക്കെ കഴിക്കണത്. ഹേയ് വളഞ്ഞാണ്, നിറച്ച് വളഞ്ഞ്. ആദ്യം ഒക്കെ ഇങ്ങനെ കാട്ടിയേക്കട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഇത് കജ്ജുമൊട്ടുക. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ആക്കിയതുമില്ല. പൊന്നാര മക്കളെ, ഇത് നുള്ളി തോലോളിച്ച് കിട്ടിയപ്പോൾ മണിക്കൂർ കഴിഞ്ഞ ഏതായാലും. അപ്പോൾ ഏതായാലും ഇത് ചക്ക തന്നെയാണ്, പക്ഷേ ഇത് ചെറിയ ചോളായിട്ട് എന്തൊരു ഗതികേട് അറിയാങ്ങൾ. ഏതായാലും ഇപ്പം അതിൻ്റെ കുരുവും ചോളിയും ഒക്കെ എടുത്തുക്കണം. ഇനിയിപ്പോൾ അത് തേങ്ങ നരക്കാതെ ഒരു വെപ്പാണ് വെക്കണത്. തേങ്ങ ഒന്നും വേണ്ട. അപ്പം അതിൻ്റെ കുരുവും ഒക്കെ എടുത്തുക്കണ എണ്ണ ആക്കി കേട്ടോ കജ്ജമേ. അല്ലാതെ ഈ കുടിച്ചാ ഇത് വളഞ്ഞിങ്ങോട്ട് ഒട്ടിയിട്ട് ആകെ ഇങ്ങോട്ട് ഗതിയിട്ടു. വളഞ്ഞ് എണ്ണാക്കിയപ്പോൾ പിന്നെ ശരിയായി. അപ്പോൾ ഏതായാലും കുക്കർ എടുക്കട്ടെ. ചോളയൊക്കെ നല്ലോ ഉഷാർ ഇതായിക്കണം, ഇതാണ്ടോ മൂത്തുക്കണം. പക്ഷെ ചെറിയ കുഞ്ഞു ചോളയാണ്, ഉള്ളി ഇങ്ങനെ തോലോളിച്ചാണ്. അപ്പം നമുക്കിതേ ചെറിയ കുക്കർക്ക് തന്നെ ഉള്ളൂ. ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് ഒരു നാലഞ്ച് പച്ചമുളക് കേട്ടോ, ചെറിയൊരു എരിവാണല്ലോ ചക്ക കൂട്ടാനൊക്കെ ആകുമ്പോൾ. അപ്പം ഏതായാലും അഞ്ചെണ്ണം ഇട്ട് കൊടുത്തേക്കണം. അപ്പോൾ ഇതാക്കണേ പാകത്തിന് ഉപ്പിട്ടു. പിന്നെ വേണ്ടിയത് കുറച്ച് മഞ്ഞപ്പൊടി കേട്ടോ. എന്നാൽ മഞ്ഞ കളർ വേണേ, എന്നാൽ ചെറിയ മഞ്ഞ അത് മതി. ഒരു ലേസം വെള്ളം അത് മതി. അപ്പം ഇനി നമുക്കിതിൻ്റെ അടുപ്പത്ത് വെക്കണം.
അങ്ങനെ മക്കളെ നമ്മളെ കൂട്ടാൻ എന്തായിക്കണെന്ന് നോക്കാം. കൂട്ടാനൊക്കെ ചുരുങ്ങി ചുരുങ്ങി വന്നിക്കണം. അപ്പം ഏതായാലും ഇനി നമുക്കിതൊന്നും ഇങ്ങോട്ട് കടുകറുത്തെടുക്കാം. ആ നല്ലോണം ഉടഞ്ഞിക്കണ് കേട്ടോ, ഉടഞ്ഞിക്കണ നല്ലോണം. തേങ്ങ അരക്കില്ല തീക്ക് കടുകറുക്കട്ടെ. നല്ല ഉടഞ്ഞിക്കണം കണ്ടില്ലേ. എണ്ണ പാർന്നു, കടുകിട്ടു, രണ്ട് ചോന്ന മുളക്, കരിവേപ്പിൻ്റെ ഇല. അപ്പം നമുക്കിതിനെ പാർന്നു. അപ്പോൾ മക്കളെ, ഇത് തന്നെയാണ് നമ്മൾ ഇന്നത്തെ ചക്കക്കൂട്ടാൻ. തേങ്ങ നിറക്കാത്തൊരു ചക്കക്കൂട്ടാൻ. ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ തോനെയൊന്നുമില്ലല്ലോ. അപ്പോൾ ഏതായാലും കൂട്ടാനിവിടെ റെഡിയായി. അപ്പോൾ ഏതായാലും ഇതൊക്കെ കേട്ടോ, ചിക്കന ചിക്കൻ പൊരിച്ചത് കേട്ടോ. അപ്പം ഇന്നലെ ഞാൻ കായം കൂട്ടിച്ചിനി കുറച്ച് പൊരിച്ച്. അപ്പം അതിൻ്റെ ബാക്കി ഉണ്ടായിനി. മോളുവിന് സ്കൂളിൽ പോയപ്പോൾ എളുപ്പം പൊരിച്ചെടുത്തു. അപ്പം അതിൻ്റെ ബാക്കി രണ്ട് കഷ്ണം ഉണ്ടായിനി. മോന് ചോറ് കഴിച്ച്. അപ്പം ഏതായാലും നമ്മളും തന്നെ ചക്ക കൂട്ടാനും ചിക്കനും മീനൊക്കെ ഉണ്ട്. ഇനി വൈകുന്നേരം നോക്കാം. അപ്പോൾ ഏതായാലും മക്കളെ, ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.